വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 10-11 വാക്യങ്ങൾ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ സന്നിധിയിൽ അനുഗ്രഹീതമായ ഒരു പ്രഭാതം അനുഭവിപ്പാൻ കഴിഞ്ഞ പ്രദോഷത്തിലും ഉറങ്ങാതിരുന്ന് ഞങ്ങളെ ഉണർത്തിയ കർത്താവിൻ്റെ സാന്നിധ്യത്തെ അനുഭവിപ്പാൻ ദൈവം നമുക്ക് നൽകിയ കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കാം. സകല ജ്ഞാനവും സർവശക്തനുമായ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മെ സ്നേഹിക്കുകയാണ്. അവൻ നമ്മെ കണ്ടെത്തിയതിനാൽ ആ സ്നേഹത്തിൽ വസിപ്പാൻ കർത്താവ് കൃപ നൽകുന്നു. ആയതിനാൽ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്ന അനുഗ്രഹീതമായ അനുഭവങ്ങളുണ്ട്, കൽപ്പനകളുണ്ട്, വചനങ്ങളുണ്ട്. ഈ വചനങ്ങളിൽ തിന്മയായതൊന്നും തന്നെ ഇല്ല. നന്മയുടെ പര്യായമായി ഈ വചനങ്ങൾ നിലകൊള്ളുമ്പോൾ വചനാധിഷ്ഠിതമായിട്ട് നിലകൊള്ളുന്നതിന് ദൈവാത്മ സാന്നിധ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് പിതാവിൻ്റെ സ്നേഹത്തിൽ പുത്രനായ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയത്തക്ക രീതിയിൽ ആത്മബന്ധത്തിലാണ്, ആ സ്നേഹത്തിൽ വസിക്കുകയാണ്. ആയതിനാൽ ദൈവമക്കളാകുന്ന നമ്മോട് നമ്മുടെ സന്തോഷം സമ്പൂർണ്ണമാക്കപ്പെടുവാൻ, ആ സന്തോഷത്തിൽ തന്നെ എപ്പോഴും ഇരുപ്പാൻ, ദുസ്സഹമായ ഈ ലോക ജീവിത സാഹചര്യങ്ങൾ സുഖമായി നിലകൊള്ളുവാൻ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാം. കർത്താവ് നടത്തുന്ന വഴിയിലൂടെ നടക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിൽ പാത്രീഭൂതരാകാം. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അവരെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ പിതാവേ, വാത്സല്യമുള്ള ദൈവമേ, തൃപ്പാദങ്ങളോട് സമീപസ്ഥമാകുവാൻ ഞങ്ങളെ ശക്തീകരിക്കുന്നുവല്ലോ.
അങ്ങും പിതാവ് ഒന്നായി സ്നേഹത്തിൽ വസിച്ചതുപോലെ പുത്രനായ യേശുവിനെ പിതാവായിട്ട് നമുക്ക് നൽകിയിരിക്കുമ്പോൾ ആ പുത്രനായ യേശുവിൻ്റെ സ്നേഹത്തിൽ പുത്രനെ പിതാവായി അംഗീകരിച്ചുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ അനുഗ്രഹീതമായ അനുഭവത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ നിലനിർത്തുവാൻ ശക്തീകരിക്കണമേ. കർത്താവ് വലിയവനായി കൂടെ ഇരുന്ന് സമാധാനത്തോടും സന്തോഷത്തോടും സന്തോഷത്തിൻ്റെ പൂർണ്ണതയോടും സഹവസിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളും കുടുംബവും തലമുറകളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും സന്തുഷ്ടരാക്കപ്പെടുവാൻ സ്വർഗീയ കൃപയും സ്വർഗീയ പരിജ്ഞാനത്തെയും പകരണമേ. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ അനുസരണയുള്ള മക്കളായി, വിനയാന്വിതരായ മക്കളായി, കൽപ്പനകൾ പ്രമാണിക്കുന്ന മക്കളായി കർത്താവിൻ്റെ കൃപ അനുഭവിച്ച് മുന്നേറുന്നതിന് സഹായിക്കണമേ. സ്വർഗീയ കൃപയാൽ വഴി നടത്തണം. ഇന്നും ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വിനയപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.